Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ വെസ്റ്റാമിൻ്റെ ഒരു hijack ഡീലിനെ കുറിച്ച് സംസാരിക്കാം. അതായത് ടൊഡീബോ യുവൻറ്റസിലേക്ക് പോവാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ യുവൻറ്റസിന് നീസ് എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബ്ബുമായിട്ട്, നിലവിൽ ടൊഡീബോ കളിക്കുന്ന ക്ലബ്ബുമായിട്ടൊരു ഫീ എഗ്രി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് വെസ്റ്റാം ചാടി വീഴുന്നത്. അതായത് ടിം സ്റ്റേഡൻ എന്ന് പറയുന്ന അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ, ടെക്നിക്കൽ ഡയറക്ടർ വേറെ ലെവൽ കളിയാണ് ഈ വിൻഡോയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അസാധ്യ സൈനിങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, കിടിലൻ സൈനിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇപ്പോൾ അവർ 24-കാരനായിട്ടുള്ള ഫ്രഞ്ച് ഡിഫൻഡറായിട്ടുള്ള ടൊഡീബോയെ കൂടി ആഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ടിം സ്റ്റേഡൻ നേരെ ഫ്രാൻസിലേക്ക് പറന്നു. ഈ പിന്നെ ടൊഡീബോയുടെ ഏജൻറ്റുമായിട്ട് ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തി ക്ലബിന് മുമ്പിലേക്ക് ഒരു ഓഫർ വെച്ചു. അത് ഫൈനലൈസ് ചെയ്യാൻ പോവാണ് വെസ്റ്റ് ഹാം എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. അതായത് ഒരു loan deal plus obligation to buy, 40 million യൂറോസിൻ്റെ obligation to by ആണ് വെച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഈ ടൊഡീബോയിൽ നേരത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊക്കെ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ്, നീസിൻ്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും ഫുട്ബോൾ ഓപ്പറേഷൻസ് കൈകാര്യം ചെയ്യുന്നത് ഇനിയോസ് ആയതുകൊണ്ട് അത്തരത്തിൽ റെസ്ട്രിക്ഷൻ ഉണ്ട് ഇങ്ങനെയുള്ള സൈനിങ്ങൾ നടത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഈ ചങ്ങനെ സൈൻ ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ യുവൻറ്റസ് കാര്യമായിട്ട് താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, നടന്നില്ല. ഈ ചങ്ങായി പിന്നെ തുലൂസ് എന്ന് പറയുന്ന ക്ലബിൽ നിന്നും ബാഴ്സലോണയിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബാഴ്സലോണയിൽ കാര്യമായിട്ടൊരു ഓപ്പർച്യൂണിറ്റി ഒന്നും ഇതിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ഷാൽക്കയിലേക്ക് ലോണിൽ വിടുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു, ബെൻഫിക്കയിലേക്ക് ലോണിൽ വിടുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നീട് നീസിൽ അദ്ദേഹം ലോണിൽ പോകുന്നു. നീസിൽ പിന്നീട് പെർമനൻറ്റ് പ്ലെയറായിട്ട് മാറുന്നതും അവിടെ 100ഓളം അപ്പിയറൻസും കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ട് ഇപ്പോൾ ദാ വെസ്റ്റ് ഹാമിലേക്ക് വരാണ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കളിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെങ്ങായുടെ ഫ്യൂച്ചർ സെയിലിൽ ഒരു പെർസെൻറ്റേജ് ബാഴ്സലോണക്കും കിട്ടും എന്നുള്ളൊരു കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഡീൽ നടക്കുന്നതിൽ ഒരു തുക ബാഴ്സലോണയ്ക്ക് കൂടി കിട്ടും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താണ് ഈ ടൊഡിബോ ഡീൽ നടക്കുമ്പോൾ എന്താണ് അവിടെ നിന്ന് ഒരാൾ പോകുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ കേർട്ട് സൂമയാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ കേർട്ട് സൂമ എന്ന് പറയുന്ന ഫ്രഞ്ച് ഡിഫൻഡർ, 29-കാരനായിട്ടുള്ള മുൻ ചെൽസിയുടെ ഡിഫൻഡർ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നല്ലേ, ദുബായിലേക്കാണ് വരുന്നത്. എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നല്ല, ഇങ്ങോട്ടേക്കാണ് വരുന്നത് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സംഭവം. കാരണം ഞാൻ ദുബായിലാണല്ലോ. അപ്പോൾ ആൾ കളിക്കാൻ പോകുന്നത് ഷബാബ് അൽ അഹ്ലി എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കേർട്ട് സൂമയുടെ കോൺട്രാക്റ്റിൽ 12 മാസം കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഈ 12 മാസത്തെ salary Shabab Al Ahli Dubai based club കൊടുക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ഫ്രീ ഏജൻറ്റ് പോലെയാണ് ഇപ്പോൾ കിട്ടുന്നത് ഈ ക്ലബിന് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വേജ് സ്ട്രക്ചറിൽ ഒരാളെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യം അവർക്ക് കിട്ടി. കാരണം അവർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ സൈന്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ലൊപ്പറ്റഹിയുടെ ടീം കാര്യമായിട്ടുള്ള സ്ട്രെങ്തനിങ് ആണ് നടത്തുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ശരിയാണ്, അവരുടെ പ്രീ സീസൺ റിസൾട്ടുകളൊന്നും വിചാരിച്ച രീതിയിൽ പോയിട്ടില്ല. പക്ഷേ അത് പ്രീ സീസൺ മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അവരെന്തായാലും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഇമ്പാക്റ്റ് ഈ പ്രീമിയർ ലീഗ് സീസണിൽ ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നതായിട്ടുള്ളത്. അപ്പോൾ ഈ പുതിയ സൈന്യങ്ങളൊക്കെ എത്ര പെട്ടെന്ന് ജെല്ല് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടതായിട്ടുള്ള സംഭവം. എന്തായാലും കേർട്ട് സൂമ ഈ ഷബാബ് അൽ അഹ്ലിയിലേക്ക് വരുന്നൊരവസരത്തിൽ എന്താ പറയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സ്ഥിരം ഈ സ്റ്റേഡിയത്തിനകത്ത് ഉള്ളൊരു ടർഫിലാണ് കളിക്കുന്നത്. അതായത് എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുഹൃത്തുക്കളുടെ കൂടെ കളിക്കുന്ന സ്ഥലമാണത്. അതായത് സ്റ്റേഡിയത്തിനകത്തല്ല, സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തുള്ള മലബ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു ടർഫിനകത്ത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സൂമയുടെ ഒരു കളി കാണാൻ പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം ചെൽസിയുടെ ഒരു പ്ലെയറായിരുന്നു ആൾ. 2014 പ്രീമിയർ ലീഗിലേക്ക് വരുന്നത്, സെൻറ്റ് എയ്റ്റീൻ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബ്ബിൽ നിന്നും. അങ്ങനെ ഇപ്പോൾ 10 വർഷക്കാലം ചെങ്ങായി പ്രീമിയർ ലീഗിൽ നിന്നു. അതിനുശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ആൾ ചെൽസിയിലിരിക്കുന്ന സാഹചര്യത്തിൽ പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ 2 തവണ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട്, ലീഗ് കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നീട് അവിടെ നിന്ന് പല ലോൺ മൂവുകൾ നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതായത് സ്റ്റോക്ക് സിറ്റിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, എവർട്ടണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് 2021 വെസ്റ്റാമിൻ്റെ പ്ലെയറായിട്ട് മാറുന്നതും. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഡെക്ലൻ റൈസൊക്കെ അവിടെ നിന്ന് പോയിട്ടുള്ള സാഹചര്യത്തിൽ വെസ്റ്റാമിൻ്റെ ക്യാപ്റ്റൻ സാമ്പാൻഡൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. വെസ്റ്റാമിനെ ലീഡ് ചെയ്യാനുള്ളൊരു അവസരം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെസ്റ്റാമിൽ അദ്ദേഹം ആ ഒരു കോൺഫറൻസ് ലീഗ് ടൈറ്റിലും സ്വന്തമാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. കഴിഞ്ഞ സീസണിൽ 30-ൽ പരം പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. 3 ഗോളുകളും അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഓൾഡ് ഫാഷൻഡ് സെൻറ്റർ ബാക്കാണ്. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഡിച്ച് ടാക്കിളുകളൊക്കെ ഭയങ്കര രസമായിരുന്നു. പക്ഷെ എന്താ സംബന്ധിച്ചാൽ ജോസെ മൊറീനോയുടെ ആ രണ്ടാം വരവിൽ അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനൊരു ഇഞ്ചുറിയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരു വളരെ മോശം ഇഞ്ചുറി ആയിരുന്നു. അതിൽ നിന്നും അദ്ദേഹം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ എത്രത്തോളമായിരുന്നോ അതിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ ഒരു ഇഞ്ചുറി അതിന് കാരണമായിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനി ദുബായിലാണ് കേർട്ട് സൂമയുടെ ബാക്കി പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള സാലറി എന്തായാലും ഷബാബ് അൽ അഹ്ലി ക്ലബ്ബ് കൊടുക്കും. റാഷി സ്റ്റേഡിയമാണ് അവരുടെ ഹോം സ്റ്റേഡിയം. ഈ റാഷി സ്റ്റേഡിയത്തിൻ്റെ കഥയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ശിഷ്ടകാലം ദുബായിൽ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് കേർട്ട് സൂമയുടെ പരിപാടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള സംഭവം. ഷബാബ് അൽ അഹ്ലി ഇവിടുത്തെ സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ്ബുകളിൽ ഒന്നാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി അതായത് UAE pro ലീഗിലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ്ബുകളിൽ ഒന്നാണ്. 8 തവണ UAE pro league ചാമ്പ്യന്മാരായ ക്ലബ്ബാണ്. 2022-23 സീസണിലാണ് അവസാനമായിട്ട് അവർ പ്രോ ലീഗ് ചാമ്പ്യന്മാരാകുന്നത്, UAEയിലെ ചാമ്പ്യന്മാരാകുന്നത്. അതായത് നമ്മുടെ കിസൈസിലെ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനില്ലേ, ആ ലുലുവിൻ്റെ ഒക്കെ അടുത്തുള്ള, അതന്നെ ആ സ്റ്റേഡിയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദുബായിലുള്ളവർക്ക് കൃത്യമായിട്ട് അറിയും.
അപ്പോൾ എന്തായാലും അവിടേക്കാണ് സൂമ വരുന്നത്. പിന്നെ പുള്ളിക്കാരൻ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള മറ്റൊരു കാര്യം, 2022 തോന്നുന്നു തൻ്റെ പൂച്ചയെ ആൾ പിന്നെ ഉപദ്രവിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ക്രിറ്റിസിസം നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് എന്താണ് സ്റ്റേഡിയങ്ങളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ബൂ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് അദ്ദേഹം കമ്മ്യൂണിറ്റി സർവീസും കാര്യങ്ങളൊക്കെ 180 മണിക്കൂറിൻ്റെ കമ്മ്യൂണിറ്റി സർവീസും കാര്യങ്ങളൊക്കെ ഇംഗ്ലണ്ടിൽ ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് സൂമയെക്കുറിച്ചുള്ള അപ്ഡേറ്റ്. ഇനി നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഒരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമുക്കറിയാം കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുണ്ട് ഇനി പുതിയ സൈന്യങ്ങളും കാര്യങ്ങളൊന്നും നടത്തുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെറിയ തോതിൽ ഈ ഐമറിക് ലപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ലിങ്കുകൾ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ AS എന്ന് പറയുന്ന സ്പാനിഷ് പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, റയൽ മാഡ്രിഡ് അൽ നസർ എന്ന് പറയുന്ന സൗദി ക്ലബിൽ നിന്നും ഈ ചെങ്ങാനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് ഡേവിഡ് ഓൺസ്റ്റൈനോ ഫാബ്രിസിയോ റൊമാനോ അത്തരത്തിലുള്ള ജേർണലിസ്റ്റുകളൊന്നും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഇവർ മാത്രമാണ് ഇതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള സംഭവങ്ങൾ, ഇപ്പോൾ 30 വയസ്സുണ്ട് ലപ്പോർട്ടിന്. ഇപ്പോൾ ഈ സ്പെയിൻ യൂറോ ചാമ്പ്യന്മാരാകുന്നതിൽ വലിയൊരു പങ്ക് അദ്ദേഹത്തിന് വഹിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആൾ മാഞ്ചസ്റ്റർ സിറ്റിയിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും 27 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് അൽ നസർ എന്ന് പറയുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുന്ന സൗദി ക്ലബ്ബിൽ ചെങ്ങാനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ബിഗ് സൈനിങ് ആയിരുന്നു. നല്ല രീതിയിലുള്ള സാലറിയും ചെങ്ങായി കൊടുക്കുന്നുണ്ട്. 24 മില്യൺ യൂറോസ് പെർ സീസണാണ് അദ്ദേഹത്തിൻ്റെ സാലറി കിട്ടുന്നത് അവിടെ. അപ്പോൾ ഇനിയും 2 വർഷത്തെ കോൺട്രാക്ട് ബാക്കിയുണ്ട്. ഒരു വർഷം മാത്രമേ ഇപ്പോൾ സ്പെയിനിൽ സൗദിയിൽ കളിച്ചിട്ടുള്ളൂ. 3 വർഷത്തെ കോൺട്രാക്റ്റാണ് ചെങ്ങായി സൈൻ ചെയ്തിട്ടുള്ളത്. റയലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്ലെയറിൽ താല്പര്യമുണ്ടെങ്കിലും ഒരു തുക കൊടുത്തുകൊണ്ട് കൊണ്ടുവരാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് മാറണം. അങ്ങനെ ഫ്രീ ഏജൻ്റായിട്ട് ലപ്പോർട്ട് മാറണമെങ്കിൽ ആളുടെ നിലവിലത്തെ അൽ നസറുമായിട്ടുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യണം. അപ്പോൾ അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് ടെർമിനേറ്റ് ചെയ്യണം. അപ്പോൾ എന്താണ് ഇനി തനിക്ക് കിട്ടാൻ ഉള്ള 48 മില്യൺ യൂറോസിൻ്റെ ആ ഒരു സാലറി അദ്ദേഹം ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോമ്പൻസേഷൻ പോലെയും കൊടുക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ 27 മില്യൺ യൂറോസ് കൊടുത്തിട്ടാണല്ലോ മാൻ സിറ്റിയിൽ നിന്നും ഈ ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത് അൽ നസർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത 2 വർഷത്തേക്കുള്ള സാലറി ഒഴിവാക്കിയാൽ മാത്രം പോരാ, വേറെ ഏതെങ്കിലും രീതിയിലൊരു സൊല്യൂഷൻ ഇവർ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം വരും, മ്യൂച്വലി കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ.
അപ്പോൾ എന്താ സംഭവം? അതിന് അൽ നസർ തയ്യാറാകുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം. Laporte സംബന്ധിച്ചിടത്തോളം റയൽ മാഡ്രിഡിൽ കളിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, അത് ആർക്കാ ഇല്ലാതിരിക്കുക, അത് വേറെ കാര്യം. പിന്നെ ഈ അൽ നസറിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹീറോ ആണ്, റയൽ മാഡ്രിഡിൻ്റെ ഇതിഹാസമായിട്ടുള്ള ഫെർണാണ്ടോ ഹിയറോ. പുള്ളിക്കാരനും കോച്ചായിട്ടുള്ള ലൂയിസ് കാസ്ട്രോയും അതുപോലെ തന്നെ അൽ മുഹൈദീബ് എന്ന് പറയുന്ന ക്ലബിൻ്റെ പ്രസിഡന്റും തമ്മിലൊരു എമർജൻസി മീറ്റിംഗ് നടത്തുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ സൗദി മീഡിയകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് റിലയബിളായിട്ടുള്ള ഏതെങ്കിലും ജേർണലിസ്റ്റ് പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. സൗദി മീഡിയ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അൽ നസർ വളരെ കാമാണ് ഈ സിറ്റുവേഷൻ എന്നുള്ളതാണ് മറ്റു ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇത് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വീണ്ടും നമുക്ക് കാണാനുള്ളൊരു സാഹചര്യം വരുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് റയലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഏരിയയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ശരിയാണ്, കാർലോ ആഞ്ചലോട്ടി അത് ഡിനൈ ചെയ്തിട്ടുണ്ട്. വലേഹോയെ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ അക്കാഡമിയെ യൂസ് ചെയ്യാനൊക്കെയുള്ള ശ്രമമായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അവർക്ക് അവിടെ ആ ഒരു ഏരിയയിൽ സ്ട്രെങ്തൻ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ശരിയാണ്, കാർലോ ആഞ്ചലോട്ടി പറഞ്ഞു ഇനി സൈനിങ്ങളൊന്നും നടത്തില്ല എന്നുള്ളത്. പക്ഷേ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ലപ്പോർട്ടിനെ പോലെയുള്ള പ്ലെയറിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തേ കൊണ്ടുവന്നൂടെ? അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം, ഇതിലെന്തെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് സംഭവിക്കില്ലയോ എന്നുള്ളത് അറിയാനായിട്ട്. ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡേവിഡ് ഡെഹയ പുള്ളിക്കാരന് ഫൈനലി ഒരു ക്ലബ്ബായിരിക്കുകയാണ്. ആൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ഫ്രീ ഏജൻ്റായിട്ട് പോയിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം മറ്റൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം 13 മാസത്തോളം ചെങ്ങായി ഫ്രീ ഏജൻ്റായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ആളെ ഫിയോറന്റീന എന്ന് പറയുന്ന സെരിയ ക്ലബ്ബ് സൈൻ ചെയ്യുകയാണ്. അപ്പോൾ അത് വേർബൽ എഗ്രിമെൻറ്റും കാര്യങ്ങളും നടത്തി എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. 2 മില്യൺ യൂറോസിൻ്റെ സാലറിയാണ് പേർ സീസണിൽ അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത്, ഫാബ്രിസിയോ റൊമാനോ പറയുകയാണ്. അപ്പോൾ എന്താണ്, ഇത് മിക്കവാറും നടക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന നല്ല സംഭവം. അത്ലറ്റിക് എന്ന് പറയുന്ന ഇംഗ്ലീഷ് മീഡിയയുടെ ആഴ്സണലിൻ്റെ കറസ്പോണ്ടൻ്റ് ആയിട്ടുള്ള ഗണ്ണ ബ്ലോഗ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആർട്ടിക്കിൾ ആർസണലിയുടെ കോച്ചിങ് മെത്തേഡ്സിനെ കുറിച്ചിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ രസകരമായിട്ടുള്ള ഒരു ഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഈ ആർട്ടറ്റയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആൾ പിന്നെ സൈക്കോളജിക്കലിയും പ്ലേയേഴ്സിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും പയറ്റുന്ന തരത്തിലുള്ളൊരു ചങ്ങയാണ്. പല രീതിയിലുള്ള മോട്ടിവേഷണൽ പരിപാടികളും ചങ്ങായി നടത്താറുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ പരിപാടി അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ? അതായത് പുള്ളിക്കാരൻ ഈ ആഴ്സണലിലെ പ്ലേയേഴ്സിനൊക്കെ കൂടിയിട്ട് ഒരു ഡിന്നറിന് ക്ഷണിക്കുന്നു. അങ്ങനെ ഈ ഡിന്നറിന് ആൾ ആഴ്സണലിലെ പ്ലേയേഴ്സിനെ മാത്രമല്ല ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്, പ്രൊഫഷണൽ പോക്കറ്റടിക്കാരെ കൂടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ആഴ്സണൽ പ്ലേയേഴ്സിനെ അറിയില്ല. അപ്പോൾ അങ്ങനെ ഈ ഡിന്നറും പരിപാടികൾ നടക്കുന്നു. ഇതിനിടയിൽ എന്താണ്, കൈകൊണ്ട് അഭ്യാസം കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഈ പ്രൊഫഷണൽ പോക്കറ്റടിക്കാർ അവരവരുടെ പണി ഭംഗിയായിട്ട് ചെയ്യുന്നു. ഈ ആഴ്സണൽ പ്ലേയേഴ്സിൻ്റെ പോക്കറ്റിൽ നിന്നും അവർ വിലപിടിപ്പുള്ള സാധനങ്ങൾ അടിച്ചു മാറ്റുന്നു. അങ്ങനെ ഡിന്നർ കഴിയുന്നു. ഡിന്നർ കഴിയുന്ന സാഹചര്യത്തിൽ എന്താണ്, നമ്മുടെ ആർട്ടറ്റ എഴുന്നേറ്റ് നിന്നിട്ട് പ്ലേയേഴ്സിനോടൊക്കെ അവരുടെ പോക്കറ്റ് കാലിയാക്കാൻ പറയുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ എന്താണ്, പലരും അവരുടെ പല വിലപിടിപ്പുള്ള സാധനങ്ങളും നഷ്ടപ്പെട്ടതായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് ആർട്ടറ്റ പറയുന്നത്, ഇത് ഒരു ആക്ടിവിറ്റി ആയിരുന്നു, നിങ്ങളെപ്പോഴും ജാഗരൂകരായിട്ടിരിക്കണം, അലേർട്ടായിട്ടിരിക്കണം എന്നൊരു പാഠമാണ് ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളൊരു കാര്യം Arteta പറഞ്ഞത്രേ. അപ്പോൾ ഈ രീതിയിലുള്ള മോട്ടിവേഷൻ പരിപാടികളൊക്കെയാണ് ചങ്ങായി ചെയ്യുന്നത്. വല്ലാത്തൊരു ഐഡിയ ആയിപ്പോയി. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അത് കമൻറ്റ് ബോക്സിൽ എന്തായാലും രേഖപ്പെടുത്തണം. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മോട്ടിവേഷൻ ആയിപ്പോയി എന്തായാലും.